സഹോദരങ്ങളെ, ഒന്നാമത്തെ ആളാരാ? ആരാണ് നമ്മളെക്കുറിച്ച് നല്ലത് പറയേണ്ടത്? നമ്മൾ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 നബി തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ആ നബിതങ്ങളുടെ വഫാത്ത് കേട്ടവർ മുഴുവനും ആണും പെണ്ണും പ്രായമുള്ളവരും കുട്ടികളും ചെറുപ്പക്കാരും എല്ലാവരും നിലവിളിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന് അറിയുമ്പോൾ കേട്ടവർ കേട്ടവർ നിലവിളിക്കുകയാ. എല്ലാവരും വീടിനകത്ത് നിന്ന് നിലവിളിച്ചുകൊണ്ട് മസ്ജിദുൻ നബവിയിലേക്ക്, നബിതങ്ങളുടെ വീട്ടിലേക്ക്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് നിലവിളിച്ചുകൊണ്ട് ഓടുകയാ. എല്ലാവരും കരയുകയാ. ഒരു നാട് മുഴുവനും കരയുകയാ. ഒരാൾ പോലും സമാധാനിപ്പിക്കാനില്ല. ഒരാൾ കരയുമ്പോൾ കരയല്ലേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനും ഒരാളില്ലാതെ മദീന മുഴുവനും കരയുകയാ. ആണും പെണ്ണും കുട്ടികളും പ്രായമുള്ളവരും യുവാക്കളും എല്ലാവരും കരയുന്നു. ഒരാൾ പോലും ഒന്ന് സമാധാനിപ്പിക്കാനില്ല. ആ രംഗമൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു കുടുംബത്തിൽ മരണം സംഭവിച്ചാൽ അവരെ സമാധാനിപ്പിക്കാൻ ആരെങ്കിലും ഒരാളുണ്ടാകും. ആരുമില്ലാത്ത ഒരു രംഗത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ ആ പ്രവാചക സഹാബത്ത് മുഴുവനും വേദനിക്കുന്ന സമയത്ത് അവരെ സമാധാനിപ്പിക്കേണ്ട ഒരാളാണ് മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അബൂബക്കർ തങ്ങൾ മദീനത്ത് പോലും ഇല്ല. നബി തങ്ങൾ വഫാത്താകുമ്പോൾ അബൂബക്കർ തങ്ങൾ മദീനയിലില്ല. പിന്നെ രണ്ടാമത്തെ ആളാണ് സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ആ ഉമർ തങ്ങൾ നബി തങ്ങളുടെ വീടിന്റെ മുമ്പിൽ വാളും പിടിച്ചുകൊണ്ട് നടക്കുകയാ. ആരെങ്കിലും എൻ്റെ നബി തങ്ങൾ വഫാത്താ എന്ന് പറഞ്ഞാ ഞാൻ അവനെ കൊന്നുകളയും. പടച്ചവനെ വാള് പിടിച്ചുകൊണ്ട് ഉമർ തങ്ങൾ നബി തങ്ങളുടെ വീടിന്റെ മുമ്പിൽ നിൽക്കുകയാ. സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു തളർന്നുപോയി, തളർന്നു വീണു. സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നാവ് അനങ്ങണില്ല. സഹാബത്ത് മുഴുവനും കണ്ണുനീരിലും കരച്ചിലുമായിട്ട് ഇങ്ങനെ കഴിയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ രംഗം, ഒരു നാട് മുഴുവനും വല്ലാത്ത കരച്ചിൽ, എല്ലാവരും വല്ലാത്ത സങ്കടത്തില്, സമാധാനിപ്പിക്കാൻ പോലും ഒരാളുമില്ലാത്തൊരവസ്ഥ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദീന മുഴുവനും കരയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അറിയുമ്പോൾ മദീന മുഴുവനും കരയുകയാണ്. പടച്ചവനെ, എന്ത് ചെയ്യണമെന്നറിയില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരാൾക്കും അറിയില്ല. പടച്ചവനെ, ജനാസ എവിടെ ഇരിക്കുകയാണ്? എന്റെ പ്രിയപ്പെട്ടവരെ, നേതൃത്വം പറയാൻ, നേതൃത്വ സ്ഥാനങ്ങളിൽ വരാൻ ഒരാളുമില്ലാതെ പ്രവാചകന്റെ ജനാസ അവിടെ ഇരുന്നു. തിങ്കൾ കഴിഞ്ഞു, ചൊവ്വാഴ്ച കഴിഞ്ഞു, ബുധനാഴ്ചയായി. 3 ദിവസമാണ് എന്റെ പ്രിയപ്പെട്ടവരെ ആ ജനാസ എവിടെ ഇരുന്നതെന്ന് ചരിത്രം പറയുകയാ.
എന്തുകൊണ്ടാണ് വെച്ചതെന്നറിയുമോ? ഇസ്ലാമിനൊരു ഭരണാധികാരിയില്ല, ഇസ്ലാമിനൊരു ഭരണാധികാരിയില്ല, ഒരു നേതാവില്ലാത്തത് കാരണം. പടച്ചവനെ, പ്രവാചകന്റെ ജനാസ എവിടെ ഇരിക്കുകയാണ്? ഒരു നേതാവ് വന്നാലല്ലേ എന്ത് ചെയ്യണമെന്ന് പറയാൻ കഴിയൂ. എന്റെ പ്രിയപ്പെട്ടവരെ, അവസാനം സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. പടച്ചവനെ, ലോലമായ ഹൃദയത്തിന്റെ ഉടമയാണ്, ഹൃദയം ലോലമായ സ്വഹാബിയാണ്, വലിയ ധൈര്യമില്ലാത്ത സ്വഹാബിയാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് അതാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അല്ലാഹു ഒരു വല്ലാത്ത ധൈര്യം കൊടുത്തു. പടച്ചവനെ, നേരെ നബി തങ്ങളുടെ വീടിനകത്ത് കടന്നു വന്നു. അല്ലാഹുവിന്റെ പ്രവാചകന് വഫാത്തായെന്ന് മനസ്സിലായി. മസ്ജിദുൻ നബവിയുടെ മിമ്പറിൽ കേറിയിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വിളിച്ചു, സ്വഹാബാ, അല്ലാഹുവിന്റെ പ്രവാചകന് ലോകത്തോട് വിട പറഞ്ഞു സ്വഹാബ. എല്ലാവരോടും പ്രഖ്യാപിക്കുകയാണ് അബൂബക്കർ തങ്ങളോ, പടച്ചവനെ, അതാ ഇസ്ലാമിനൊരു പുതിയ നേതാവ് കടന്നു വരികയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, സ്വഹാബത്തിനെ വിളിച്ചുകൂട്ടി നബി തങ്ങളുടെ കബറടക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. പടച്ചവനെ, അങ്ങനെ എവിടെയാണ് കബറടക്കേണ്ടത്, ആരാണ് കുളിപ്പിക്കേണ്ടത്, എവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവരേണ്ടത്? പടച്ചവനെ, എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് തീരുമാനിച്ചു. ബുധനാഴ്ച വൈകുന്നേരത്തോട് അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ ആ പരിശുദ്ധമായ മദീനത്ത് റൗളാ ശരീഫിനകത്ത് കബറടക്കുകയാണ്. പടച്ചവനെ, ഇസ്ലാമിന്റെ ഖലീഫയായി, ഒന്നാമത്തെ ഖലീഫയായി സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭരണമേൽക്കുകയാണ്. പടച്ചവനെ, ഭരണം നടത്തുകയാണ്, ഒരാൾക്കും എതിർപ്പില്ല. അബൂബക്കർ തങ്ങൾ ഭരണാധികാരിയായി. 2 വർഷവും 3 മാസവും, 2 വർഷവും 3 മാസവും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഭരണാധികാരിയായിരുന്നു. അവസാനം അല്ലാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, തന്റെ മരണമടുത്തെന്ന് അബൂബക്കർ തങ്ങൾക്ക് മനസ്സിലായി. മനസ്സിലൊരു ടെൻഷനുണ്ട്. എന്താണ് ടെൻഷൻ എന്നറിയുമോ? അല്ലാ, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ഒരു നേതാവില്ലല്ലോ. പടച്ചവനെ, നബി തങ്ങളുടെ ജനാസ അവിടെ വെക്കാനുള്ള കാരണം ഒരു നേതാവില്ലാത്തത് കൊണ്ടായിരുന്നു. അതുകൊണ്ട് പടച്ചവനെ, എനിക്ക് ആ അവസ്ഥ വരരുത്. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ഒരു നേതാവിനെ തെരഞ്ഞെടുക്കണം. അങ്ങനെ അബൂബക്കർ തങ്ങളെ നേതാവിനെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ആരുടെ പേരാണ് ഓർമ്മ വരുന്നത്? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഖത്താബ്. ഉമർ തങ്ങളുടെ പേരാണ് ഓർമ്മ വന്നത്. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായി ഉമറിനെ തെരഞ്ഞെടുക്കാം, ഉമറിനെ തെരഞ്ഞെടുക്കാം. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ തീരുമാനിച്ചു. പക്ഷേ മനസ്സിലൊരു ടെൻഷനുണ്ട്. അല്ലാ, ഉമറിനെ കുറിച്ച് എനിക്കൊരുപാടൊന്നും അറിയില്ലല്ലോ, ഉമറിനെ കുറിച്ച് എനിക്കൊരുപാടൊന്നും അറിയില്ലല്ലോ. പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ്, എപ്പോഴും ഞാൻ കാണാറുണ്ട്, നബി തങ്ങളുടെ കൂടെ നടക്കുന്നുണ്ട്, നിസ്കരിക്കാൻ വരാറുണ്ട്, എല്ലാ നല്ല കാര്യത്തിനും ഉമർ മുമ്പിലുണ്ട്. എനിക്ക് പരസ്യമായി ഉമർ നല്ലവനാണെന്നറിയാ, എന്നാ രഹസ്യമായ ജീവിതത്തിൽ ഉമറിന്റെ സ്വഭാവം എനിക്കറിയില്ലല്ലോ അല്ലാ. പരസ്യമായ ജീവിതത്തിലും രഹസ്യമായ ജീവിതത്തിലും അള്ളാനെ പേടിക്കുന്നവനല്ലേ അധികാരം കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഉമറിനെ കുറിച്ച് പഠിക്കണം തമ്പുരാനെ, ഉമർ ആരാണെന്നറിയണം തമ്പുരാനെ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തെന്നറിയുമോ? ഉമറിന്റെ സ്വഭാവം പഠിക്കാൻ തീരുമാനിച്ചു. യഥാ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുകയാ. ഉസ്മാൻ തങ്ങളെ വിളിച്ചു, ഉസ്മാൻ തങ്ങളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉസ്മാനെ, ഉമറിനെ ഞാൻ ഭരണാധികാരിയായി തെരഞ്ഞെടുക്കാൻ പോവുകയാണ്, ഉമറിനെ ഞാൻ ഭരണാധികാരിയായി തെരഞ്ഞെടുക്കാൻ പോവുകയാണ്, എന്റെ മരണമടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് അധികാരം ഉമറിന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാ, പരസ്യമായി നോക്കിയാൽ ഉമർ നല്ലവനാണ്. രഹസ്യമായ ജീവിതത്തിൽ ഉമറിനെ കുറിച്ച് എനിക്കറിയില്ല. നിനക്കറിയാം ഉസ്മാൻ, നിനക്കറിയാം ഉസ്മാൻ, ഉമറിന്റെ സ്വഭാവം നിനക്കറിയാ. കാരണം നീ ഉമറിന്റെ കൂട്ടുകാരനാണ്. ഉമർ തങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവാണ്. അതുകൊണ്ട് അബൂബക്കർ തങ്ങളെ ചോദിക്കുകയാ, അബൂബക്കർ തങ്ങളെ ചോദിക്കുകയാ, അവിടുന്ന് പറയുകയാ, അഖ്ബിർനീ അൻ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ആരാണെന്ന് പറഞ്ഞു തരുമോ? ഉമറിന്റെ സ്വഭാവമെന്ന് പറഞ്ഞു തരുമോ? ഉമർ നല്ലവനാണോ മോശക്കാരനാണോ? രഹസ്യമായ ജീവിതത്തിൽ ഉമറിന്റെ സ്വഭാവം എന്താണ് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? കൂട്ടുകാരനായ ഉസ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചപ്പോ ഉസ്മാൻ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ?
വല്ലാഹി ഇന്ന സരീറതഹു ഖൈറൻ മിൻ അലാനിയാ. ഉസ്മാൻ തങ്ങൾ പറയുകയാണ്, വല്ലാഹി അല്ലാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അല്ലാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. ഇന്ന സരീറതഹു ഖൈറൻ മിൻ അലാനിയാ. എന്റെ കൂട്ടുകാരൻ നല്ലവനാ, എന്റെ കൂട്ടുകാരൻ നല്ലവനാ, അവൻ അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവനാ. ഞാനാണ് സാക്ഷി പറയുന്നത്, ഞാനാണ് സാക്ഷി പറയുന്നത്. ഉമർ അല്ലാഹുവിനെ പേടിയുള്ളവനാണ്, ധൈര്യമായിട്ട് അധികാരം കൊടുത്തോ. അതുകൊണ്ട് ഈ കേൾക്കാമെന്നവരോട് പറയുകയാ, നാട്ടുകാരല്ല നീ നല്ലവനെന്ന് പറയേണ്ടത്, നിന്റെ കുടുംബക്കാരനല്ല നീ നല്ലവനാണെന്ന് പറയേണ്ട ഒന്നാമത്തെ ആള് നിന്റെ കൂടെ രാവും പകലും നടക്കുന്ന നിന്റെ കൂട്ടുകാരനുണ്ടല്ലോ, നിന്റെ ചങ്കെന്ന് പറയുന്ന നിന്റെ ഫ്രണ്ടുണ്ടല്ലോ, ആ ആത്മാർത്ഥ സുഹൃത്ത് പറയണം നീ നല്ലവനാണെന്ന്. നീ നല്ലവനാണെന്ന് നാട്ടുകാരല്ല പറയേണ്ടത്, നിന്റെ കൂടെ നടക്കുന്ന നിന്റെ കൂട്ടുകാരൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടുകാരൻ പറയണം ഞാൻ നല്ലവനാണെന്ന്. പറയുമോ സഹോദരാ? നിങ്ങളുടെ കൂട്ടുകാരൻ പറയുമോ? ഒരിക്കലും പറയാറില്ല. നമ്മുടെ കൂട്ടുകാരൻ നമ്മൾ നല്ലവനാണെന്ന് പറയാറില്ല.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.